നമസ്കാരം സാറേ. അമേരിക്കയിൽ ഇയാൻ ബ്രമ്മർ എന്ന് പറയുന്ന ഇലക്ഷൻ വിദഗ്ധൻ, അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് BJPക്ക് 305 മുതൽ 310 വരെ സീറ്റ് BJPക്ക് ഒറ്റയ്ക്ക് ലഭിക്കും എന്നുള്ള അഭിപ്രായമാണ് അദ്ദേഹം രേഖപ്പെടുത്തിയിരിക്കുന്നത്. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ ഇപ്പോൾ ഇന്ത്യയെ നയിക്കാനായിട്ട് ഈ BJPക്ക് സാധ്യത അല്ലെങ്കിൽ കഴിവുള്ളൂ, മറ്റേ ഇന്ത്യ മുന്നണി അവർ ആകെ താളം തെറ്റിക്കിടക്കുകയാണെന്നൊക്കെയുള്ള രീതിയിലാണ് അദ്ദേഹം പറഞ്ഞത്. എന്താണ് സാറിൻ്റെ അഭിപ്രായം?
ഞാനും കണ്ടു, ഇയാൻ ബ്രമ്മറുടെ അഭിപ്രായം കണ്ടു. അദ്ദേഹം യുറേഷ്യ ഗ്രൂപ്പിൻ്റെ സ്ഥാപകനാണ്.
അതെ
കൂടെ കൂടെ ഏഷ്യയിലെ രാജ്യങ്ങളിലെ ജനാധിപത്യ രാജ്യങ്ങളിലെ, പ്രത്യേകിച്ച് ഇന്ത്യയിലെ എലക്ഷൻ 2019 അദ്ദേഹം വിലയിരുത്തി പ്രവചിച്ചിട്ടുള്ളതാണ്. അദ്ദേഹം പറയുന്നത് ഏറെക്കുറെ 2019 അതേ അന്തരീക്ഷമാണ് ഇന്ത്യൻ പൊളിറ്റിക്സിൽ ഇപ്പോഴുള്ളത്. അതിനേക്കാൾ മെച്ചമായ ചില അനുകൂല ഘടകങ്ങൾ NDAക്കുണ്ട് എന്നും അദ്ദേഹം വിലയിരുത്തുന്നു. കാരണം 10 വർഷത്തെ മോഡിയുടെ ട്രാക്ക് റെക്കോർഡ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ ആശാവഹമാണ്. സാമ്പത്തിക രംഗത്തെ മുന്നേറ്റം ആണ് ഒന്നാമതായി അദ്ദേഹം പറയുന്നത്. പിന്നെ ഈ ഇന്ത്യയിലെ ജനങ്ങൾക്ക് ഒരു സുരക്ഷിതത്വ ബോധം നൽകി, ഒരു ലീഡർഷിപ്പുണ്ട് എന്ന തോന്നൽ വന്നു. ഇതൊക്കെ അനുകൂലമായ ഘടകങ്ങളാണ്. അതേസമയം പ്രതിപക്ഷത്ത് അദ്ദേഹത്തിൻ്റെ വിലയിരുത്തൽ പ്രതിപക്ഷം ഡിസ്യുണൈറ്റഡാണ്, അനൈക്യത്തിൻ്റെ ഒരു കൂടാരമാണ് ഇന്ത്യ ബ്ലോക്ക് എന്ന് പറയുന്ന.
അതെ, house divided against itself, ആ ഒരു കണ്ടീഷനാണ്.
അതെ അതെ. അതിന് ബംഗാളിലെയും ബീഹാറിലെയൊക്കെ ഉദാഹരണങ്ങളെടുത്താണ് അദ്ദേഹം.
നമ്മുടെ KERALA നല്ലൊരു എക്സാമ്പിളാണ്
അതാണ് KERALA വും. അതെ, KERALA അദ്ദേഹം സ്പെസിഫിക്കായിട്ട് പറയുന്നില്ലെങ്കിലും അത് നമുക്കറിയാമല്ലോ.
പറയുന്നില്ല. ആ ഉവ്വ്.
അപ്പോൾ ആ ഒരു അവസ്ഥയാണ്. ഇന്ത്യ മുന്നണിക്ക് ഒരു നേതാവില്ല എന്നാണ് അദ്ദേഹം എടുത്തു പറയുന്നൊരു കാര്യം. അതിൽ അനേകം നേതാക്കളുണ്ട്, പക്ഷേ പ്രധാനമന്ത്രി ആയിട്ട് അവർക്ക് ഒരാളെ ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്നില്ല. അതാണ്
അവർക്ക് നേതാക്കളുടെ ബാഹുല്യവും ഒരു പ്രശ്നമായിരിക്കും ചിലപ്പോൾ. എല്ലാവരും നേതാക്കളാണ്.
നേതൃത്വമില്ല. പിന്നെ അതിലെ ഘടകകക്ഷികളെല്ലാം ഈ പ്രാദേശിക തലത്തിൽ മാത്രം ശക്തിയുള്ളവരാണ്.
അതെ,
അവർക്ക് ഒരു ദേശീയ പാർട്ടിയായിട്ട് ഉരുത്തിരിയാൻ കഴിഞ്ഞിട്ടില്ല, കോൺഗ്രസ് ഒഴികെ. കോൺഗ്രസ് ദേശീയ പാർട്ടിയാണെങ്കിലും അത് ക്ഷീണിതമാണ്, അതിന് ഭയങ്കരമായ നേതൃ ദാരിദ്ര്യമുണ്ട്.
അപ്പോൾ
അതാണ്. അതേസമയത്ത് ഇന്ത്യ മുന്നണിയെ നയിക്കുന്നത് അതിശക്തമായ ഒരു പാർട്ടിയായ BJP ആണ്.
അതെ,
അത് ഈ ലോകത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രസ്ഥാനമാണ്, ജനപ്രാതിനിധ്യം കൊണ്ട്. അപ്പോൾ ഇന്ത്യയിലെ പല തെരഞ്ഞെടുപ്പും വിലയിരുത്തിയിട്ടുള്ള ഈ ഇയാൻ ബ്രമർ ഇപ്പോൾ പറയുന്നത് BJPക്ക് മാത്രമായിട്ട് 310 വരെ സീറ്റ് കിട്ടാം, ഏറ്റവും കുറഞ്ഞത് 305 അദ്ദേഹം പറയുന്നത്, അതിനിടയിലുള്ള സീറ്റ് വരാം.
സീറ്റ് കിട്ടാം.
പിന്നെ ഇന്ത്യ മുന്നണിക്ക് മൊത്തം എത്ര കിട്ടുമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ല. എങ്കിലും അവർക്ക് പിന്നെ സുരക്ഷിതമായി ഭരിക്കാവുന്ന ഒരു ഭൂരിപക്ഷത്തിൽ.
അപ്പോൾ ചുരുക്കത്തിൽ അവർ ഹൈലൈറ്റ് ചെയ്യണത് എക്കോണമി, ഡെവലപ്മെൻറ്റ്, സേഫ്റ്റി, സെക്യൂരിറ്റി, ഇതൊക്കെ മോഡി ഭരണത്തിൽ.
അതെ. പിന്നെ അവർ പ്രധാനപ്പെട്ട വേറൊരു കാര്യം പറയുന്നത്, UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും തോളോട് തോൾ ചേർന്ന് നിന്ന് നയിക്കുന്ന ഒരു ഗവൺമെൻറ്റാണിത്.
അതെ അതെ,
അത് നയിക്കുക എന്ന അർത്ഥത്തിൽ അദ്ദേഹം അമിത്ഷായെ മറന്നിട്ടല്ല പറയുന്നത്. ഈ എലക്ഷനെ നയിക്കുന്നതിനെ പറ്റി മാത്രമല്ല, ഇന്ത്യയെ നയിക്കുന്നതിനെ കുറിച്ചാണ്. അപ്പോൾ UP ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്റ്റേറ്റാണ്. അവിടെ നിന്ന് മാത്രം 80 MP-മാരെ തിരഞ്ഞെടുക്കണം.
ഉണ്ട് ഉണ്ട്.
ആ സ്റ്റേറ്റിൽ 2017 മുഖ്യമന്ത്രിയായി വന്ന യോഗി ആദിത്യനാഥ് അധികാരത്തോട് ഒരു സന്യാസ സമീപനം പുലർത്തുന്ന ആളാണ്. അദ്ദേഹം ഒരു സന്യാസി തന്നെ, സന്യാസിയുമാണ്, യോഗിയാണ്, പേര് തന്നെ അങ്ങനെയാണ്.
ആളൊരു സന്യാസിയാണല്ലോ, യോഗി.
അപ്പോൾ അദ്ദേഹം ക്വാളിഫൈഡാണ്, ചെറുപ്പമാണ്, 51 52 വയസ്സ് ഉള്ളൂ അദ്ദേഹത്തിന്. അദ്ദേഹത്തിനൊരു ദീർഘവീക്ഷണത്തോടും ദീർഘകാലത്തെ ഒരു ആസൂത്രണ പദ്ധതിയോടെ തൻ്റെ സ്റ്റേറ്റിനെ മുന്നോട്ട് നയിക്കാൻ പറ്റി.
അതെ,
അദ്ദേഹം വന്നതിന് ശേഷം അദ്ദേഹം ഇപ്പോൾ നടത്തിയിരിക്കുന്ന ഏറ്റവും വലിയ പ്രഖ്യാപനം അവിടുത്തെ ഈ ഗൂണ്ടാരാജും മാഫിയ പ്രവർത്തനവും അമർച്ച ചെയ്യും എന്നാണ്.
മാഫിയ മാഫിയ അടിച്ചു നിരപ്പാക്കും.
അത് ജനങ്ങളിൽ വലിയൊരു ആത്മവിശ്വാസവും പ്രതീക്ഷയും വളർത്തിയിട്ടുണ്ട്.
ആ, അപ്പോൾ നമ്മൾ ഈ UP-യിലേക്ക് വരുന്നതിന് മുമ്പ് വാസ്തവത്തിൽ BJPയുടെ ഈ നേതൃനിരയുണ്ടല്ലോ, അത് ഇന്ത്യൻ രാഷ്ട്രീയത്തിലൊരു അത്ഭുതമല്ലേ? കാരണം നമ്മൾ പ്രത്യേകിച്ച് ഇപ്പോൾ KERALA ത്തിൽ കാണുന്ന എന്താണ്, ഇവിടെ കരുണാകരനുള്ളപ്പോൾ ആൻ്റണിയായിട്ട് യോജിക്കില്ല, അല്ലെങ്കിൽ ഉമ്മൻചാണ്ടിയായിട്ട് യോജിക്കില്ല, അല്ലെങ്കിൽ അച്യുതാനന്ദനും പിണറായിയായിട്ട് യോജിക്കില്ല.
അതെ അതെ.
ഇങ്ങനെ ഓരോ പാർട്ടിക്കും അവരുടെ തമ്മിലടിയാണ് നമ്മൾ കാണുന്നത്. ഈ KERALA ത്തിലെ കാര്യം മാത്രം എടുത്തു കഴിഞ്ഞാൽ, അതേസമയത്ത് മൊത്തം ഇന്ത്യയിൽ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയൊരു രാഷ്ട്രീയ പാർട്ടി, ഇന്ത്യയിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടി, ഇന്ത്യ മൂന്നാമത് ഭരിക്കാൻ പോകുന്ന പാർട്ടി, ഇപ്പം മൂന്നാമത്തെ ടേം അടുപ്പിച്ച് ഇത്രയൊക്കെ സാഹചര്യങ്ങളുണ്ടായിട്ടും ഇവർ തമ്മിൽ ഒരു ഗ്രൂപ്പ് വഴക്കോ തമ്മിലടിയോ ഒന്നുമില്ലാതെ പോണതൊരു അത്ഭുതമല്ലേ?
അതിന് ഒരു അടിസ്ഥാന കാരണം ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. നരേന്ദ്രമോദി ആയാലും യോഗി ആദിത്യനാഥ് ആയാലും അമിത്ഷാ ആയാലും ഇവരൊന്നും അധികാരത്തിലേക്ക് വന്ന് ഏറെക്കാലം അവിടെ ഇരുന്ന് വാഴാമെന്ന പ്രതീക്ഷയിൽ പൊതുപ്രവർത്തനം തുടങ്ങിയവരല്ല.
ആ ഓ
നരേന്ദ്രമോദി 70-71 കാലത്ത് RSSൽ ചേർന്ന് ഒരു സേവകനായി തുടങ്ങിയതാണ്.
അതെ,
അദ്ദേഹം പിന്നെ ഗുജറാത്ത് രാഷ്ട്രീയത്തിലേക്ക് വരുന്നത് വരെ ഏതെങ്കിലും ഒരു അധികാര കസേരയിലിരിക്കാമെന്ന ഒരു കിനാവ് പോലും അദ്ദേഹത്തിനില്ല.
പ്രതീക്ഷയില്ല.
അങ്ങനെയാണ് അദ്ദേഹം വരുന്നത്. അതുപോലെ ഇന്ത്യൻ പ്രധാനമന്ത്രിയാകാനോ ഇന്ത്യയിലെ ഏതെങ്കിലും സ്റ്റേറ്റിലൊരു മുഖ്യമന്ത്രിയാകാനോ വന്ന ആളല്ല പിന്നെ യോഗി ആദിത്യനാഥും. ഈ എൻ ബ്രഹ്മർ പറയുന്നത് ഈ രണ്ട് നേതാക്കളും ഓരോ നദികൾ പോലെ ഒഴുകി വരികയായിരുന്നു. ഒരാൾ പിന്നെ RSSലൂടെ വന്നു, മറ്റേയാളാണെങ്കിൽ ഹിന്ദു യുവവാഹിനി എന്ന യുവജന സംഘടനയിൽ യുവാക്കളുടെ ഹിന്ദു യുവവാഹിനി എന്ന പേരിൽ വന്നു. അദ്ദേഹം ഹിന്ദു മഹാസഭയുടെ ധാരയിലൂടെ വന്നതാണ്. മോഡി RSSലൂടെ വന്ന അതാണെങ്കിൽ ഹിന്ദു മഹാസഭയിലൂടെ വന്ന ആളാണ് യോഗി ആദിത്യനാഥ്.
അതെ
അദ്ദേഹത്തിനും 2017 വരെ ഏതെങ്കിലും ഒരു സ്റ്റേറ്റിൻ്റെ മുഖ്യമന്ത്രി ആകുമെന്നോ ഒരു പ്രതീക്ഷയുമില്ല.
പ്രതീക്ഷയില്ലായിരുന്നു. അത് മാത്രമല്ല, ഈ രണ്ട് MPs മാത്രമുള്ളൊരു സാഹചര്യത്തിലേക്ക് ഒരു പ്രാവശ്യം BJP ഒതുങ്ങിപ്പോയല്ലോ.
BJPയുടെ തുടക്കത്തിൽ
അന്നൊന്നും ഇവർ വേറെ യാതൊരു ചാഞ്ചല്യം കാണിക്കാതെ ഇതിൽ തന്നെ അടിയുറച്ചു നിന്ന ആൾക്കാരാണല്ലോ അവർ.
അതെ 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 അവർ കണക്ക് കൂട്ടി ദീർഘമായ ഒരു പിന്നെ ആസൂത്രണത്തോടെ രാഷ്ട്രീയത്തിൽ ഇന്ത്യൻ സൈക്ക് എന്താണെന്ന് മനസ്സിലാക്കി ഇന്ത്യയുടെ സോഷ്യൽ സൈക്കോളജി തിരിച്ചറിഞ്ഞ് അതിനെ എങ്ങനെ രാഷ്ട്രീയമാക്കി മാറ്റിയെടുക്കാം എന്നൊരു ദീർഘമായ ആസൂത്രണത്തോടെയാണ് പൊളിറ്റിക്സിൽ വന്നത്.
അപ്പോൾ ഇപ്പോൾ ആ ചുരുക്കത്തിൽ മോദിയുടെ കാലശേഷമായി കഴിഞ്ഞാൽ പോലും
നേതൃദാരിദ്ര്യമില്ല.
ഒരു ദാരിദ്ര്യമില്ല. അത് തന്നെയല്ല, UP is performing very well ഇപ്പോൾ അല്ലേ യോഗിയുടെ കീഴിൽ?
തീർച്ചയാണ്. അദ്ദേഹം 17 മുതൽ രണ്ടാം ടേമിലേക്ക് ഇപ്പോൾ വന്നിരിക്കുന്നു. അപ്പോൾ 22-ൽ വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ അജണ്ട മാറി. അത് ഒരു വെൽഫെയർ സ്റ്റേറ്റ് ആക്കാനായിരുന്നു അദ്ദേഹം ആദ്യം ശ്രമിച്ചത്. ഇപ്പോൾ ഒരു ഡെവലപ്ഡ് സ്റ്റേറ്റ് ആക്കാനാണ്.
ഡെവലപ്ഡ്, ഭയങ്കരമായിട്ടുള്ള ഡെവലപ്മെൻ്റ് ഉണ്ട്. അവിടുത്തെ റോഡുകളും മറ്റു കാര്യങ്ങളും അതേപോലെ വരുന്ന വിദേശ നിക്ഷേപമൊക്കെ വേറെ എങ്ങും ഇല്ലാത്ത പോലെയാണ്.
അതെ അതെ അതേ ഗ്ലോബൽ ഇൻവെസ്റ്റ്മെൻറ്റ് ഇവൻറ്റ്സ് സബ്മിറ്റ് എന്ന പേരിൽ ഗ്ലോബൽ ഇൻവെസ്റ്റ്മെൻറ്റ് സബ്മിറ്റ് എല്ലാ വർഷവും നടത്തുക. അതിലൂടെ അദ്ദേഹം കോടിക്കണക്കിന് രൂപയുടെ വിദേശത്തുനിന്നും സ്വദേശത്തുനിന്നുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് തൻ്റെ സ്റ്റേറ്റിലേക്ക് ക്ഷണിച്ചു കൊണ്ടുവരുന്നു. അതൊക്കെ ഒരു ടൈം ഫ്രെയിം ആയിട്ട് നടപ്പാക്കാനുള്ള അവസരവും ചെയ്തു കൊടുക്കുന്നുണ്ട്.
വളരെ അത്ഭുതാവഹമായ ഡെവലപ്മെൻറ്റ് നടത്തുന്നുണ്ടെന്നുള്ളത്.
തൊഴിൽ രംഗത്ത് വലിയ മാറ്റം വന്നു, വികസന രംഗത്ത് വലിയ മാറ്റം വന്നു,
അതേപോലെ വളരെ ശ്രദ്ധ പിടിച്ചു പറ്റിയിരിക്കുന്ന മറ്റൊരു മേഖലയാണ് ഈ മാഫിയയെ ഉന്മൂലനം.
അമർച്ച ചെയ്യുന്നു.
അതെ,
അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ എതിരാളിയായ അഖിലേഷ് യാദവ് അദ്ദേഹത്തെ ബുൾഡോസർ ബാബ എന്ന് വിളിച്ചു. അപ്പോൾ കഴിഞ്ഞ ആഴ്ച മോഡി ലക്നോയിൽ സംസാരിച്ചപ്പോൾ പ്രസംഗിച്ചപ്പോൾ പറഞ്ഞു, എൻ്റെ യുവസുഹൃത്ത് മുഖ്യമന്ത്രിയെ രാഷ്ട്രീയ ശത്രുക്കൾ വിളിക്കുന്നത് ബുൾഡോസർ ബാബ എന്നാണ്. അദ്ദേഹം ബുൾഡോസർ എവിടെ എപ്പോഴും ഉപയോഗിക്കണമെന്ന് അറിയാവുന്ന ആളാണ്, അങ്ങനെ വിളിച്ചോട്ടെ എന്നാണ് പറഞ്ഞത്.
അതെ അതെ, അത് അറിയാവുന്ന ആളാണെന്ന് മോഡി പറഞ്ഞു. അത് മാത്രമല്ല, നമുക്ക് അനുഭവത്തിലും അത് കാണാം.
ഉണ്ട്,
അതായത് വലിയ ക്രിമിനൽസിൻ്റെയൊക്കെ വീടുകൾ പലതും ഇടിച്ചങ്ങ് നിരത്തി നിരത്തി കളഞ്ഞിട്ടുണ്ട്.
ഇടിച്ച് നിരത്തി കളഞ്ഞു. അതെ അതെ
പിന്നെ അവിടെ അത്തീഖ് മുഹമ്മദ് എന്നൊക്കെ പറഞ്ഞ കുറേ പാർട്ടീസ് അങ്ങനത്തെ ഉണ്ടായിരുന്നു.
അതെ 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 അതെ
Each law to himself എന്നുള്ള രീതിയിൽ പെരുമാറിയിരുന്ന ആൾക്കാരുണ്ടായിരുന്നു.
അതെ അതെ.
അവരൊക്കെ ഇപ്പോൾ മണ്ണിനടിയിലായിപ്പോയി.
മാത്രമല്ല മോഡി അദ്ദേഹത്തെ വിളിച്ചത് UP-യിലെ യോഗി ഉപയോഗിയാണ്.
ആ, ഉപയോഗിയാണ്. UP യോഗി ഉപയോഗി.
ഉപയോഗി എന്ന് പറഞ്ഞാൽ യൂസ്ഫുൾ എന്നുള്ള അർത്ഥത്തിലാണ്.
ഉവ്വ്. യൂസ്ഫുൾ, ഹിന്ദിയിൽ യൂസ്ഫുൾ എന്നുള്ള അർത്ഥം. ഇവിടെ ഈ ഇവർക്ക് നേതൃത്വത്തിന് യാതൊരു ദാരിദ്ര്യവുമില്ല, യാതൊരു പഞ്ഞവുമില്ല.
അതെ അതെ.
അപ്പോൾ സാറിൻ്റെ കാഴ്ചപ്പാടിൽ ഈ ഇന്ത്യ മുന്നണിയുടെ അവസ്ഥ ഇപ്പം എങ്ങനെ?
ഇന്ത്യ മുന്നണിയുടെ അവസ്ഥ, ബംഗാളിൽ ഇന്ത്യ മുന്നണി ഇല്ല. അവിടെ പിന്നെ മമതാ ബാനർജി ഒറ്റയ്ക്ക്. ഇന്ത്യ മുന്നണിയിലെ രണ്ട് കക്ഷികളായ CPM കോൺഗ്രസും ഒരു പേരിനൊരു സഖ്യം. അവിടുത്തെ ഏറ്റവും ദുർബലമായ രണ്ട് പ്രസ്ഥാനങ്ങളാണത്. അപ്പോൾ ഇന്ത്യ മുന്നണി ബംഗാളിൽ രണ്ടായിട്ടാണ് മത്സരിക്കുന്നത്. അപ്പോൾ പ്രധാന എതിരാളി ഈ രണ്ട് കൂട്ടർക്കും BJP ആണ്. എങ്കിലും മത്സരം മുഖ്യമായിട്ടും തൃണമൂൽ കോൺഗ്രസും BJPയും തമ്മിലാണ്.
BJP ആണ്. അപ്പോൾ കോൺഗ്രസ് CPM കൂടി അവിടെ വെറുതെ അങ്ങനെ കാഴ്ച കണ്ട് നടക്കണ ഒരു അവസ്ഥ.
ഇത് CPM ഒരു സീറ്റ് പോലും ഉണ്ടായിരുന്നില്ല. ബംഗാളിലെ 42 പാർലമെൻറ്റ് മണ്ഡലങ്ങളിൽ 2 സീറ്റായിരുന്നു കഴിഞ്ഞ തവണ കോൺഗ്രസ്സിന്. ഈ BJPക്കാകട്ടെ 18 സീറ്റും തൃണമൂലിന് 22 സീറ്റുമായിരുന്നു. ആ നിലയിൽ ഇപ്പോൾ തൃണമൂലിന് അവരുടെ നിലവിലുള്ള സീറ്റ് നിലനിർത്താൻ പറ്റില്ല. അതാണ് സ്ഥിതി.
പിന്നെ ബംഗാളിൽ ഈ ബംഗ്ലാദേശിൽ നിന്ന് ഇടിച്ചു കയറുന്നതിനെ ഒന്നും തടയാനൊന്നും
അവർ തടയാൻ ശ്രമിക്കുന്നുമില്ല. അതവർ അവരുടെ വോട്ട് ബാങ്കായിട്ട് പരിവർത്തനം കൊണ്ടിപ്പിക്കാനാണ് വരുന്നത്.
അവർ അതെ വരുന്നവരൊക്കെ കൊണ്ടുവന്ന് വേണമെങ്കിൽ റേഷൻ കാർഡും ആധാർ കാർഡൊക്കെ വേണമെങ്കിൽ സംഘടിപ്പിച്ച് കൊടുക്കുന്ന രീതിയിൽ അത്രയ്ക്ക് അങ്ങോട്ട് സഹകരിച്ചാൽ പോകണമെന്നാണ് ബംഗ്ലാദേശിലെ ആൾക്കാർ.
അതെ, കൽക്കട്ടയിൽ കഴിഞ്ഞ ദിവസം ഒരു അനിഷ്ട സംഭവം ഉണ്ടായി. ബംഗ്ലാദേശിലെ ഒരു പാർലമെൻ്റ് അംഗം കൽക്കട്ടയിൽ വന്നു, അയാൾ കൊല്ലപ്പെട്ടു.
കൊല്ലപ്പെട്ടു.
അതിൻ്റെ പ്രതികളിലെ ചിലരെ ഢാക്കയിൽ നിന്ന് അറസ്റ്റ് ചെയ്തു. അപ്പം ബംഗാൾ എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റ് സുരക്ഷിതമായി ഒരു വിദേശിക്കോ സ്വദേശിക്കോ താമസിക്കാൻ പറ്റാത്തൊരു സ്ഥലമാണെന്ന് ഈ എലക്ഷൻ കാലത്ത്, ഇനി എലക്ഷൻ്റെ എല്ലാ ഘട്ടവും അവിടെ നടക്കാനുണ്ട്.
ആ ഓ MP.
അപ്പോൾ അവിടെ അതൊരു വലിയ പ്രചരണായുധമായി മാറിയിട്ടുണ്ട്.
അപ്പോൾ ബംഗാളിൽ ഈ ഇങ്ങനെ ഇൻട്രൂഡേഴ്സായിട്ട് വരുന്ന ആൾക്കാർക്ക് കാര്യത്തിലോ അല്ലെങ്കിൽ ടെററിസത്തിൻ്റെ കാര്യത്തിലോ ഒന്നും ബംഗാൾ ഗവൺമെൻറ് അധികം ഇൻട്രസ്റ്റഡ് അല്ല. അവർക്ക് എങ്ങനെയില്ല വോട്ട് ബാങ്ക് എൻഹാൻസ് ചെയ്യണം.
അത് വോട്ട് ബാങ്ക് പൊളിറ്റിക്സിൻ്റെ ഒരു ഏറ്റവും പ്രകടനമായ ഉദാഹരണമാണ് കൽക്കട്ട ഹൈക്കോടതി കഴിഞ്ഞ ദിവസം അവിടുത്തെ പിന്നെ സംവരണം, OBC സംവരണം എന്ന പേരിൽ നടന്നു വന്ന മുസ്ലിം സംവരണം റദ്ദാക്കി.
ആ ഓ ഉം.
റദ്ദാക്കിയിട്ട് അവർക്ക് ഈ മമതാ ബാനർജി ഏർപ്പെടുത്തിയതാണ് മുസ്ലിം സംവരണം. സംവരണം എന്നത് ജാതീയമായ പിന്നോക്കാവസ്ഥയുള്ളവർക്ക് കൊടുക്കാനുള്ളതാണ്, ഒരു മതത്തിന് കൊടുക്കാനുള്ളതല്ല.
ഉം, ഉം. ഉം, ഉം.
അതുകൊണ്ട് റിലീജിയസ് റിസർവേഷൻ എന്ന് പറയുന്നത് ആൻറ്റി കോൺസ്റ്റിറ്റ്യൂഷണലാണ്, കോൺസ്റ്റിറ്റ്യൂഷൻ്റെ വ്യവസ്ഥകൾക്കെതിരാണ്.
ഉം, ഉം. ഉം.
അത് ചൂണ്ടിക്കാണിച്ചാണ് അവർ റദ്ദാക്കിയിരിക്കുന്നത്.
ഉം, ഉം. ഉം. അതെന്തെങ്കിലും പറഞ്ഞു കഴിയുമ്പോൾ അത് വർഗീയതയാണെന്ന് പറയുകയും ചെയ്യുമല്ലോ.
അല്ല, സത്യത്തിൽ KERALA ത്തിലും കർണാടകത്തിലും ഒക്കെ ഉണ്ട് ഈ പറയുന്ന സംവരണ വ്യവസ്ഥ.
ഉണ്ട് ഉണ്ട്. സംവരണമുണ്ട്,
അപ്പോൾ ആരും കോടതിയിൽ ചോദ്യം ചെയ്യാത്തത് കൊണ്ടാണ് ഇത് നിലനിന്ന് പോകുന്നത്.
നിലനിന്ന് പോണത്.
ഭരണഘടനാ വ്യവസ്ഥകൾക്ക് വിധേയമായി ഇത് പുനഃപരിശോധിക്കപ്പെടുകയാണെങ്കിൽ ഇതൊക്കെ ചിലപ്പോൾ റദ്ദായി പോകും.
വിരുദ്ധമായിട്ട്. ഉം. അപ്പോൾ UP, Bengal പോലെ അതേപോലെ വളരെ ഇമ്പോർട്ടൻ്റ് ഒരു സ്റ്റേറ്റാണല്ലോ ബീഹാർ.
അതെ,
ബീഹാറിൽ BJPയുടെ അവസ്ഥ ഇപ്പോൾ?
ബീഹാറിൽ BJP പിന്നെ അവിടുത്തെ ഭരണകക്ഷിയായ നിതീഷ് കുമാറിൻ്റെ ജനതാദൾ യുവുമായിട്ട് സഖ്യത്തിലാണ്.
ആ, ഓ. ഓ.
അപ്പോൾ അത് ഇന്ത്യ ബ്ലോക്കിലെ ഒരു ഘടകകക്ഷിയായിരുന്നു.
ഉം, ഉം,
ഇന്ത്യ ബ്ലോക്ക് രൂപം കൊണ്ടതിന് ശേഷമാണ് നിതീഷ് കുമാറിൻ്റെ പാർട്ടി NDAയിലേക്ക് വന്നത്.
ഉം,
അപ്പോൾ ആ വന്നതിൻ്റെ ഒരു ഗുണം NDAക്ക് കിട്ടുകയും ചെയ്യും, അതിൻ്റെ ക്ഷീണം ഇന്ത്യ ബ്ലോക്കിനുണ്ടാകുകയും ചെയ്യും.
ഉം.
ആ അർത്ഥത്തിൽ കണ്ടാൽ ആ സഖ്യം BJPക്ക് ഗുണം ചെയ്യുമെന്നല്ലേ കരുതേണ്ടത്.
പിന്നെ ഓ. ഉം, ഉം. പിന്നെ ലാലു പ്രസാദ് യാദവ് ആണെങ്കിൽ ഇപ്പോൾ ആക്റ്റീവായിട്ട് ഇല്ല, മക്കൾക്ക് വിട്ടുകൊടുത്തേക്കാണെന്ന് തോന്നുന്നു. മക്കൾക്ക് വിഭജിച്ച് കൊടുക്കുന്ന ഒരു രീതിയിലേക്ക് അദ്ദേഹം പോകണം.
അദ്ദേഹത്തിന് ആക്റ്റീവ് പൊളിറ്റിക്സിൽ വരാനായിട്ട് അദ്ദേഹം ഒരു ടൈൻറ്റഡ് ഇമേജ് ഉണ്ടല്ലോ അദ്ദേഹത്തിന്, അതുണ്ട്.
ഉം, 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 ഉം,
പിന്നെ മക്കളെല്ലാം മത്സരിക്കുന്നുണ്ട്, പെൺമക്കളും ആൺമക്കളും എല്ലാവരും സ്ഥാനാർത്ഥികളാണ്.
ഉം, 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 ഉം.
അപ്പോൾ ബീഹാർ പൊളിറ്റിക്സ് നമ്മൾ വിലയിരുത്തിയാൽ അത് മാത്രമായിട്ട് ഒരുപാട് പറയാനുണ്ട്.
പറയാനുണ്ട്. ഉം, ഉം. ഓ.
അപ്പോൾ ഈ സ്ഥിതിയിലാണ് ഇപ്പോൾ ഇന്ത്യൻ പൊളിറ്റിക്സ് പോകുന്നത്. അപ്പോൾ മോഡി പിന്നെ UP Adityanath ലക്നൗവിൽ നിന്ന് ഈ പ്രചരണത്തിൻ്റെ ചുമതല ഏറ്റെടുത്തപ്പോൾ രണ്ടാം ഘട്ടം പ്രത്യേകിച്ചും രണ്ടാം ഘട്ടത്തിന് ശേഷം ഈ വോട്ടർമാരിലൊരു അപ്പതിയുണ്ട് എന്ന് മനസ്സിലായി.
ഉം, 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 ഉം,
അതിനെ ഒന്ന് ഇലക്ട്രിഫൈ ചെയ്യാൻ അദ്ദേഹം മധുരയിൽ നിന്നാണ് പ്രചരണം തുടങ്ങിയത്.
ഉം, ഉം, ഉം,
അപ്പോൾ ഈ മാറി നിൽക്കുന്ന വോട്ടർമാരെയും യുവാക്കളെയും ആകർഷിക്കാൻ വേണ്ടിയാണ്.
ഉം,
അപ്പോൾ അത് എഫക്റ്റീവായി എന്നാണ് ഇപ്പോൾ കാണുന്നത്. രണ്ട് ഘട്ടങ്ങളിലെ പോളിംഗ് കഴിഞ്ഞപ്പോൾ അത് ഗുണം ചെയ്തു.
ഉം. പിന്നെ ബീഹാറിൽ അങ്ങനെ ഒറീസയിൽ?
ഒറീസയിൽ പിന്നെ രണ്ട് എലക്ഷൻ നടക്കുന്നു, നിയമസഭാ എലക്ഷനുമുണ്ട്, മറ്റേ പാർലമെൻറ്റ് എലക്ഷനുമുണ്ട്.
ഉം, ഉം. യെസ്, രണ്ടുമുണ്ട്. ഉം, ഉം.
അവിടെ പിന്നെ മുഖ്യമന്ത്രി നവീൻ പട്നായിക് ക്ഷീണിതനാണ്, ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്.
പട്നായിക്. ഉം, ഉം. ആ.
അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രചരണത്തിൻ്റെ ചുമതല VK Pandian എന്ന് പറയുന്ന ഒരു IAS ഓഫീസറെ ഏൽപ്പിച്ചിരിക്കുകയാണ്.
ഉം. ആ, പാണ്ഡ്യൻ, ആ IAS officer. ഉം, ഉം.
അപ്പോൾ അത് അവിടെ BJP ചില ദേശീയ അവരുടെ പ്രാദേശിക വികാരം ഉണർത്തിവിടാൻ ശ്രമിക്കുന്നുണ്ട്.
ഓ ഓ. ഉം. അപ്പോൾ പട്നായിക് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ പിൻഗാമിയായിട്ട് ഈ പാണ്ഡ്യനെ കാണുന്നുണ്ടോ?
അങ്ങനെ ജനങ്ങളിലൊരു ഇമ്പ്രഷൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്.
അങ്ങനെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്.
അത് പാണ്ഡ്യൻ ഓൾ ഓഫ് എ സഡൻ വന്നതല്ല, 4 വർഷമായിട്ട് അദ്ദേഹം IAS നിന്ന് രാജിവെച്ചു 4 വർഷം മുമ്പ്.
ആ ആ. ഉം,
എന്നിട്ട് ഇദ്ദേഹം കൊടുത്ത ഒരു സ്പെഷ്യൽ മിഷൻ്റെ തലവനായിട്ട് വർക്ക് ചെയ്യായിരുന്നു. ആ ജോലി ഉപയോഗിച്ച് അദ്ദേഹം ഒറീസയുടെ ഗ്രാമങ്ങൾ മുഴുവനും യാത്ര ചെയ്തു.
ഉം, ഉം,
അങ്ങനെ യഥാർത്ഥത്തിൽ ബിജു ജനതാദളിൻ്റെ ഒരു പ്രവർത്തകനാണ് അദ്ദേഹം.
ഉം,
ഇപ്പോൾ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ അതിൻ്റെ ചുക്കാനും പിടിക്കുന്നു.
മോഡി അവിടെ പോകുമ്പോൾ ഈ പാണ്ഡ്യനെ നന്നായിട്ട് ആക്രമിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. മാത്രമല്ല അവിടുത്തെ രത്നഭണ്ഡാറിൻ്റെ താക്കോല് കാണാനില്ല, അത് തമിഴ്നാട്ടിലേക്ക് പോയെന്ന് തോന്നണെന്നൊക്കെ പറഞ്ഞു.
അതൊക്കെ പറഞ്ഞു. അത് ഇലക്ഷൻ വേദിയിൽ നിന്ന് അവിടെ നിന്ന് ഒരുപാട് തമാശ കേൾക്കുന്നു. ജഗന്നാഥ ക്ഷേത്രത്തിലെ സ്വർണ്ണ ഭണ്ഡാരത്തിൻ്റെ താക്കോല് പാണ്ഡ്യൻ്റെ പൊക്കൽ കാണും എന്ന് പറഞ്ഞു.
ആ, ജഗന്നാഥ് ക്ഷേത്രം. ആ
അതിനെ MK Stalin തമിഴന്മാരുടെ ഇൻറ്റഗ്രിറ്റിയെ ചോദ്യം ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് ബഹളം ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ ആ ഓക്കെ. അപ്പോൾ സൗത്ത് ഇന്ത്യയിൽ BJPയുടെ ചാൻസസ് എങ്ങനെയാണ്?
സൗത്ത് ഇന്ത്യ മെച്ചപ്പെടും.
കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും മെച്ചമാവും.
കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ മെച്ചപ്പെടും.
അപ്പോൾ നോർത്ത് ഇന്ത്യയിൽ എവിടെയെങ്കിലും ഒരു ക്ഷീണം വന്നാൽ സൗത്ത് ഇന്ത്യ വെച്ച് കുറച്ചെങ്കിലും.
അവർ നോർത്ത് ഇന്ത്യയിൽ ക്ഷീണം വരാനിടയുള്ളത് ഡൽഹി, പഞ്ചാബ്, ഹരിയാന ഈ ഏരിയയിൽ, അതായത് മറ്റന്നാൾ വോട്ടെടുപ്പ് നടക്കുന്ന ഡൽഹി അടക്കം ഡൽഹിയിൽ 7 സീറ്റിൽ 7ഉം പിന്നെ BJP ജയിച്ചതാണ്.
ആ ഉം, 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 ഉം. വോട്ടെടുപ്പ്. ഉം, ഉം,
അപ്പോൾ ഈ പുതിയൊരു സാഹചര്യത്തിൽ അവിടെ ആ സീറ്റുകളെല്ലാം നിലനിർത്താൻ കഴിഞ്ഞാൽ കഴിയണമെന്നില്ല BJPക്ക്.
ഉം. പക്ഷേ ആന്ധ്രയിലെ ചന്ദ്രബാബു നായിഡു ഒക്കെ ആയിട്ട് യോജിച്ച് ചിലപ്പോൾ.
സൗത്ത് ഇന്ത്യയിലാണെങ്കിൽ ആന്ധ്രയിലെ സഖ്യം, തെലുങ്കാനയിലെ സഖ്യം, ഇവിടെയൊക്കെ BJP നില മെച്ചപ്പെടുത്തും.
ഉം, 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 ഉം,
ആന്ധ്രയിൽ അവർ മത്സരിച്ച എല്ലാ സീറ്റിലും ജയിക്കും.
ഉം. തമിഴ്നാട്ടിൽ അങ്ങനെ നിൽക്കുന്നു.
തമിഴ്നാട്ടിൽ പിന്നെ അവർക്ക് സീറ്റ് കൂടുതൽ കിട്ടും.
ഉം,
പക്ഷേ വളരെ കുറച്ച് സീറ്റിലേ മത്സരിച്ചിട്ടുള്ളൂ.
ഉം,
അവിടെ DMKയുടെ ഒരു ആധിപത്യ സ്വഭാവം അവിടെയുണ്ട്.
ഉം. പിന്നെ നമ്മുടെ KERALA ത്തിൽ അക്കൗണ്ട് തുറക്കൽ ആണല്ലോ ചർച്ചാ വിഷയം.
39 സീറ്റിൽ. KERALA ത്തിൽ അക്കൗണ്ട് തുറക്കുമെന്ന പ്രതീക്ഷയുണ്ട്.
ഉം, ഉം.
അപ്പോൾ അതുകൊണ്ട് സൗത്ത് ഇന്ത്യയിലെ മൊത്തം ടാലി നിലവിലുള്ളതിനേക്കാൾ ബെറ്ററായിരിക്കും.
ബെറ്റർ ആയിരിക്കും. അപ്പോൾ നോർത്ത് ഇന്ത്യയിൽ എവിടെയെങ്കിലും ഡൽഹിയിലോ അല്ലെങ്കിൽ പഞ്ചാബിലൊക്കെ ഒരു ചെറിയ കുറവ് വന്നാലും ഇതൊക്കെ വെച്ചിട്ട് അത് എങ്ങനെയാലും.
കോമ്പൻസേറ്റ് ചെയ്യാൻ പറ്റും.
ഉം.
അത് പിന്നെ മഹാരാഷ്ട്രയാണ് പിന്നെ ഒരു പ്രശ്ന സംസ്ഥാനം.
ഉം, ഉം, ഉം.
രണ്ട് മുന്നണിക്കും പ്രശ്ന സംസ്ഥാനമാണ്.
ഉം, ഉം, ഉം.
കാരണം അവിടുത്തെ പ്രധാനപ്പെട്ട രണ്ട് പ്രാദേശിക കക്ഷികളും നെടുകെ പിളർന്നു.
പിളർന്നു. ഉം.
അതിലോരോ കഷ്ണം അപ്പുറം ഇപ്പുറം നിൽക്കുകയാണ്.
ആ, ഓ.
NCP ആയാലും ശിവസേനയുടെ രണ്ട് ഗ്രൂപ്പുകളായാലും.
ഉം.
അപ്പോൾ അവർ അവിടെ ഏകദേശം ഒരു തുല്യ തുല്യ പോരാട്ടമാണ് ഇപ്പോൾ നടക്കുന്നത്.
ഉം. അപ്പോൾ ചുരുക്കത്തിൽ ഇയാൻ ബ്രമ്മർ അദ്ദേഹത്തിൻ്റെ യൂറേഷ്യ ഒക്കെ
അദ്ദേഹം ഈ ഇന്ത്യൻ സാഹചര്യം മുഴുവൻ വിലയിരുത്തിയിട്ട് ഇവിടെ ദീർഘമായി സഞ്ചരിച്ചിട്ട് നടത്തിയ ഏറ്റവും അവസാനത്തെ പ്രവചനമാണിത്.
ഇപ്പോൾ നമ്മളിപ്പോൾ ഈ സ്റ്റേറ്റുകളൊക്കെ ഒന്ന് പരിശോധിച്ചിട്ട് അദ്ദേഹം പറയുന്നത് ശരിയാകാനുള്ള സാധ്യത നമ്മൾ കാണുന്നുണ്ട്.
അതെ, അതിൽ ഒരു അതിശയോക്തിയൊന്നും കാണുന്നില്ല.
അതിശയോക്തിയൊന്നുമില്ല.
ഏറെക്കുറെ ലോജിക്കലാണ്.
ഉം.
അതുമാത്രമല്ല, പ്രശാന്ത് കിഷോർ എന്നൊരു വിദഗ്ധനും ഈ അഭിപ്രായത്തെ ഷെയർ ചെയ്യുന്നുണ്ട്.
ആ ഓ ഓ ഉം, ഓ.
ഇന്ത്യ സഖ്യത്തിന് നേതാവില്ലെന്നൊക്കെ എല്ലാവരും പറയുന്നു.
അപ്പോൾ ചുരുക്കത്തിൽ ഈ ഇലക്ഷനിലും ഒരു സ്റ്റേബിൾ ഗവൺമെൻറ് BJPയുടെ നേതൃത്വത്തിൽ വരും എന്നാണ് ഇപ്പോൾ കാണുന്നത്.
അങ്ങനെ വരേണ്ടത് ഇന്ത്യയുടെ ഒരു ആവശ്യം കൂടിയാണ്.
ആവശ്യം കൂടിയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.